ഏറെ വിവാദമായ പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ നവവധു മൊഴി മാറ്റിയതോടെ അന്വേഷണം പ്രതിസന്ധിയിലായി. കേസിലെ ഒന്നാം പ്രതിയും പരാതിക്കാരിയുടെ ഭർത്താവുമായ രാഹുലിനോട് മാപ്പ് ചോദിച്ച യൂട്യൂബ് വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. രാഹുലോ കുടുംബമോ തന്നോട് സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ല എന്നും നവവധു വീഡിയോയിൽ വ്യക്തമാക്കി. ഇതോടെ കേസ് പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്.
പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ ഒന്നാം പ്രതിയായ രാഹുലിനെ ന്യായീകരിച്ചാണ് പരാതി നൽകിയ ഭാര്യ രംഗത്തെത്തിയിരിക്കുന്നത്. രാഹുലോ കുടുംബമോ തന്നോട് സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ല. പരാതി നൽകിയത് വക്കീലിന്റെ നിർദ്ദേശപ്രകാരമാണെന്നാണ് വധു തുറന്നു പറഞ്ഞത്. ഇതോടെ കേസിലെ അന്വേഷണവും പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്.
ആവശ്യമില്ലാത്ത കുറേ അലിഗേഷൻസ്, ഫോൾസ് അലിഗേഷൻസ് ഞാൻ രാഹുലേട്ടൻ്റെ തലയിൽ വെച്ച് കൊടുക്കുമായിരുന്നു. എൻ്റെ തെറ്റാണത്. എന്നോട് ഇങ്ങനെയൊക്കെ പറയണം എന്ന് പറഞ്ഞു, ഡൗറി പറയണമെന്ന് പറഞ്ഞു, ഡൗറി പറഞ്ഞിട്ടാണ് മർദ്ദിച്ചതെന്ന് പറയണമെന്ന് പറഞ്ഞു. വക്കീൽ പറഞ്ഞിട്ടാണ് ആക്ച്വലി ആ ഒരു 150 പവൻ സ്വർണം ചോദിച്ചെന്നും കാറ് ചോദിച്ചെന്നും അങ്ങനെയുള്ള അലിഗേഷൻസ്, അത് കേസിന് ബലം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ അലിഗേഷൻസ് അതിൽ ആഡ് ചെയ്തത്.
അതേസമയം നവവധുവിന്റെ ആരോപണം നിഷേധിച്ചുകൊണ്ട് പെൺകുട്ടിയുടെ കുടുംബവും രംഗത്തെത്തി.
അവന് ശരിക്കും ബ്രെയിൻ വാഷ് ചെയ്ത് ഇവളെ കൊണ്ട് മറിച്ച് പറയിപ്പിച്ചേക്കണാണ് അവന് രക്ഷപ്പെടാൻ വേണ്ടി. അവൻ രക്ഷപ്പെടൂല എന്നുള്ളത് അവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഇവളെ കൊണ്ട് പറയിപ്പിച്ചേക്കണാണ് ശരിക്കും.
എന്നാൽ വിഷയത്തിൽ പ്രതികരിക്കാൻ രാഹുലിന്റെ ബന്ധുക്കൾ തയ്യാറായിട്ടില്ല. കേസിൽ പ്രതി ചേർത്ത രാഹുൽ ഇപ്പോഴും ഒളിവിലാണ്. janam, Kozhikode.